ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നലെ 1ഉം 2ഉം വരുന്ന ആൻസർ അല്ലേ നോക്കിയത്. ഇന്ന് 3ഉം 4ഉം വരുന്ന ഉത്തരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. സൂര്യനിൽ നിന്നുള്ള അകലം അനുസരിച്ച് ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? 3. സൂര്യനിൽ നിന്നുള്ള അകലം അനുസരിച്ച് ഭൂമിയുടെ സ്ഥാനം 3. ഇന്ത്യൻ ഭരണഘടന എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം? 3. ഇന്ത്യൻ ഭരണഘടന എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം? 3. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എത്ര വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടന്നിട്ടുണ്ട്? 3. അപ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എത്ര വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടന്നിട്ടുണ്ട്? 3. ഒരു വിഷയത്തിലെ നോബൽ സമ്മാനം പരമാവധി എത്ര പേർക്ക് പങ്കിടാം? 3. ഒരു വിഷയത്തിലെ നോബൽ സമ്മാനം പരമാവധി എത്ര പേർക്ക് പങ്കിടാം? 3. മനുഷ്യന് ഒരു ചെവിയിൽ എത്ര അസ്ഥികളാണുള്ളത്? 3. മനുഷ്യന് ഒരു ചെവിയിൽ എത്ര അസ്ഥികളാണുള്ളത്? 3. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത് എത്രാമത്തെ ഭാഗത്തിലാണ് ചോദിച്ചാൽ 3. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത് എത്രാമത്തെ ഭാഗത്തിലാണ്? 3. ഓസോൺ തന്മാത്രയിൽ എത്ര ഓക്സിജൻ ആറ്റങ്ങളാണുള്ളത്? 3. ഓസോൺ തന്മാത്രയിൽ എത്ര ഓക്സിജൻ ആറ്റങ്ങളാണുള്ളത്? 3. സ്ഥാനക്രമത്തിൽ സൂര്യനിൽ നിന്ന് എത്രാമത്തെ ഗ്രഹമാണ് ഭൂമി? 3. സ്ഥാനക്രമത്തിൽ സൂര്യനിൽ നിന്ന് എത്രാമത്തെ ഗ്രഹമാണ് ഭൂമി? 3. ഒരു യാർഡ് എത്ര അടിയാണ്? 3. ഒരു യാർഡ് എത്ര അടിയാണ്? 3. എത്ര ചലന നിയമങ്ങളാണ് ന്യൂട്ടൺ ആവിഷ്കരിച്ചത്? 3. എത്ര ചലന നിയമങ്ങളാണ് ന്യൂട്ടൺ ആവിഷ്കരിച്ചത്? 3. ലോക്സഭയ്ക്ക് ഒരു വർഷം എത്ര സെക്ഷനുകളുണ്ട്? 3. ലോക്സഭയ്ക്ക് ഒരു വർഷം എത്ര സെക്ഷനുകളുണ്ട്? 3. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് പ്രതിജ്ഞകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? 3. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് പ്രതിജ്ഞകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? 3. നിയമസഭാംഗം അവതരിപ്പിക്കുന്ന ബിൽ എത്ര വായനയിലൂടെയാണ് കടന്നുപോകുന്നു? 3. നിയമസഭാംഗം അവതരിപ്പിക്കുന്ന ബില്ല് എത്ര വായനയിലൂടെയാണ് കടന്നുപോകുന്നത്? 3. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഒരു പൗരന് എത്ര രീതിയിൽ പൗരത്വം നഷ്ടപ്പെടുത്താം ചോദിച്ചാൽ 3. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഒരു പൗരന് എത്ര രീതിയിൽ പൗരത്വം നഷ്ടപ്പെടുത്താം ചോദിച്ചാൽ 3. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? 3. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? 3. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് 1962 ഇന്ത്യ ചൈന യുദ്ധം നടന്നത്? 3. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് 1962 ഇന്ത്യ ചൈന യുദ്ധം നടന്നത്? 3. വാസ്കോഡ ഗാമ എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്? 3. വാസ്കോഡ ഗാമ എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്? 3. ഇന്ത്യൻ ഭരണഘടന എത്ര തരം അടിയന്തരാവസ്ഥകൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്? 3. ഇന്ത്യൻ ഭരണഘടന എത്ര തരം അടിയന്തരാവസ്ഥകൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്? 3. ഉഭയജീവികളുടെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? 3. ഉഭയജീവികളുടെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? 3. സൂര്യന് എത്ര പാളികളാണുള്ളത്? 3. സൂര്യന് എത്ര പാളികളാണുള്ളത്? 3. 2013 ഏപ്രിൽ 1 മുതൽ ചെക്കിൻ്റെ കാലാവധി എത്ര മാസമാണ്? 3. അപ്പോൾ 2013 ഏപ്രിൽ 1 മുതൽ 2013 ഏപ്രിൽ 1 മുതൽ ചെക്കിൻ്റെ കാലാവധി എത്ര മാസമാണ്? 3. ഭൂമിയുടെ മുഴുവൻ പ്രതലവും പരിധിയിൽ വരുത്താനായി എത്ര ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ് വേണ്ടത്? 3. ഭൂമിയുടെ മുഴുവൻ പ്രതലവും പരിധിയിൽ വരുന്നതിനായി എത്ര ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ് വേണ്ടത്? 3. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോബൽ സമ്മാനത്തിന് അർഹമായത് റെഡ് ക്രോസ് എന്ന സംഘടനയാണ്. എത്ര പ്രാവശ്യം ചോദിച്ചാൽ 3. അപ്പോൾ ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം ലഭിച്ച സ്ഥാപനമാണ് റെഡ് ക്രോസ്. എത്ര പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്? 3. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ പ്രധാനമന്ത്രി എത്രാമതാണ് ചോദിച്ചാൽ 3. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ പ്രധാനമന്ത്രി എത്രാമതാണ് ചോദിച്ചാൽ 3. ഇന്ത്യയിൽ കേന്ദ്ര മന്ത്രിസഭയിൽ എത്ര തരം മന്ത്രിമാരാണുള്ളത്? 3. ഇന്ത്യൻ കേന്ദ്ര മന്ത്രിസഭയിൽ എത്ര തരം മന്ത്രിമാരാണുള്ളത്? 3. കേരളത്തിലെ എത്രാമത്തെ തിരഞ്ഞെടുപ്പിലാണ് 1965 ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിയമസഭ രൂപവൽക്കരിക്കാൻ കഴിയാതെ പോയത് ചോദിച്ചാൽ 3. അപ്പോൾ കേരളത്തിൽ എത്രാമത്തെ തിരഞ്ഞെടുപ്പിലാണ് അഥവാ 1965 ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിയമസഭ രൂപവൽക്കരിക്കാൻ കഴിയാതെ പോയത് ചോദിച്ചാൽ 3. അടുത്തത് ഉത്തരം 4 വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് കവർ ആവുന്നുണ്ട്, എല്ലാവരും നോക്കണം കേട്ടോ. എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ് നല്ല, അതുകൊണ്ട് നോക്കിക്കണേ. ഒരു 4 വെച്ചിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, 3 വെച്ച് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം, 4 വെച്ചുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. പക്ഷികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാ? 4. പക്ഷികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാ? 4. ബുദ്ധമത ചരിത്രത്തിൽ പ്രാചീന ഇന്ത്യയിൽ നടന്ന മഹാസമ്മേളനങ്ങളുടെ എണ്ണം 4. ബുദ്ധമത ചരിത്രത്തിൽ പ്രാചീന ഇന്ത്യയിൽ നടന്ന മഹാസമ്മേളനങ്ങളുടെ എണ്ണം എത്രയാ? 4. വേദങ്ങളുടെ എണ്ണവും 4 ആണ്. വേദങ്ങളുടെ എണ്ണം 4. താർ മരുഭൂമി എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? 4. താർ മരുഭൂമി എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? 4. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എത്ര എണ്ണം? 4. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എത്ര എണ്ണം? 4. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറച്ച് വ്യാപ്തവുമുള്ള ഊഷ്മാവ് 4. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറച്ച് വ്യാപ്തവുമുള്ള ഊഷ്മാവ് എത്രയാണ്? 4. എത്രാമത്തെ നിയമസഭയാണ് കേരളത്തിൽ ആദ്യമായി കാലാവധി പൂർത്തിയാക്കിയത്? 4. എത്രാമത്തെ നിയമസഭയാണ് കേരളത്തിൽ ആദ്യമായി കാലാവധി പൂർത്തിയാക്കിയത്? 4. പശുവിൻ്റെ ആമാശയത്തിന് എത്ര അറകളാണുള്ളത്? 4. പശുവിൻ്റെ ആമാശയത്തിന് എത്ര അറകളാണുള്ളത്? 4. ഭൂമിക്ക് 1 ഡിഗ്രി തിരിയാൻ എത്ര മിനിറ്റ് സമയം വേണം? 4. ഭൂമിക്ക് 1 ഡിഗ്രി തിരിയാൻ എത്ര മിനിറ്റ് സമയം വേണം? 4. ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ഭാഗം 4. ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ഭാഗം ഏതാ? 4. ഭരണഘടന നിലവിൽ വന്ന ശേഷം കൂട്ടിച്ചേർക്കപ്പെട്ട ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാ? 4. ഭരണഘടന നിലവിൽ വന്ന ശേഷം കൂട്ടിച്ചേർക്കപ്പെട്ട ഷെഡ്യൂളുകളുടെ എണ്ണം 4. ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 4. ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 4. താറാവിൻ്റെ മുട്ട വിരിയാൻ എത്ര ആഴ്ച സമയം വേണം ചോദിച്ചാൽ എത്രയാ? 4 ആഴ്ച. താറാവിൻ്റെ മുട്ട വിരിയാൻ എത്ര ആഴ്ച സമയം വേണം ചോദിച്ചാൽ 4 ആഴ്ച. പൂമ്പാറ്റകളുടെ ജീവിതചക്രത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? 4. പൂമ്പാറ്റകളുടെ ജീവിതചക്രത്തിന് എത്ര ഘട്ടങ്ങളുണ്ട് ചോദിച്ചാൽ 4.
ആനയുടെ പല്ലുകളുടെ എണ്ണം 4. ആനകളുടെ പല്ലുകളുടെ എണ്ണം എത്രയാ? 4. അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി എത്ര വർഷം? 4. അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി 4 വർഷം. വിജയനഗര സാമ്രാജ്യത്തിന്റെ രാജവംശങ്ങളുടെ എണ്ണം 4. വിജയനഗര സാമ്രാജ്യത്തിലെ രാജവംശങ്ങളുടെ എണ്ണം എത്രയാ? 4. സാധാരണയായി കണ്ടുവരുന്ന പ്രധാന രക്തഗ്രൂപ്പുകളുടെ എണ്ണം 4. സാധാരണയായി കണ്ടുവരുന്ന പ്രധാന രക്തഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാ? 4. എത്ര വർഷത്തിലൊരിക്കലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്? 4. എത്ര വർഷത്തിലൊരിക്കലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്? 4. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ദിരാഗാന്ധി 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്? 4. 14 4 കേട്ടോ. അപ്പോൾ എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ദിരാഗാന്ധി 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്? 4. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് രാജ്യസഭയിലെ സീറ്റുകളുടെ അലോട്ട്മെന്റിനെ കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത്? 4. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് രാജ്യസഭയിലെ സീറ്റുകളുടെ അലോട്ട്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? 4. കാതറിൻ ഹെപ്ബേൺ 1907 2003 അഭിനയത്തിന് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഓസ്കാർ നേടിയത്. അവർ എത്ര പ്രാവശ്യം ആ അംഗീകാരത്തിന് അർഹയായി ചോദിച്ചാൽ 4. ആരാണ്? കാതറിൻ ഹെപ്ബേൺ 1907 ടു 2003 അഭിനയത്തിന് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഓസ്കാർ നേടിയത്. അവർ എത്ര പ്രാവശ്യം ആ അംഗീകാരത്തിന് അർഹമായിട്ടുണ്ട് ചോദിച്ചാൽ 4. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ എത്ര സിംഹങ്ങളുണ്ട്? 4. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ എത്ര സിംഹങ്ങളുണ്ട്? 4. ഏറ്റവും കൂടുതൽ പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട FD Roosevelt ആണ്. എത്ര പ്രാവശ്യം ചോദിച്ചാൽ 4. അപ്പം ഏറ്റവും കൂടുതൽ പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? FD Roosevelt ആണ്. എത്ര പ്രാവശ്യം ചോദിച്ചാൽ 4. ക്രമഭംഗത്തിന് എത്ര ഘട്ടങ്ങളാണുള്ളത്? 4. ക്രമഭംഗത്തിന് എത്ര ഘട്ടങ്ങളാണുള്ളത്? 4. കുംഭമേളയ്ക്ക് വേദിയാകുന്ന നഗരങ്ങളുടെ എണ്ണം എത്രയാ? 4. കുംഭമേളയ്ക്ക് വേദിയാകുന്ന നഗരങ്ങൾ 4. പോളോ കളിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? 4. പോളോ കളിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? 4. മനുഷ്യരിലെ ജ്ഞാനദന്തങ്ങളുടെ എണ്ണം എത്ര? 4. മനുഷ്യനിലെ ജ്ഞാനദന്തങ്ങളുടെ എണ്ണം എത്രയാ? 4. എത്ര അമേരിക്കൻ പ്രസിഡന്റുമാർ പദവിയിലിരിക്കെ വധിക്കപ്പെട്ടിട്ടുണ്ട്? 4. എത്ര അമേരിക്കൻ പ്രസിഡന്റുമാർ പദവിയിലിരിക്കെ വധിക്കപ്പെട്ടിട്ടുണ്ട്? 4. 1976-ൽ മൗലിക ചുമതലകൾ പുതുതായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയപ്പോൾ അത് ഏത് ഭാഗത്തിലാണ് അഥവാ പാർട്ടിലാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത്? 4. അപ്പോൾ എന്നായിരുന്നു? 1976-ൽ മൗലിക ചുമതലകൾ പുതുതായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയപ്പോൾ അത് ഏത് ഭാഗത്തിലാണ് അഥവാ പാർട്ടിലാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത് ചോദിച്ചാൽ 4. അപ്പോൾ നമുക്ക് ഇന്ന് 2 3 നോക്കിയിട്ടുണ്ട്, അല്ല സോറി 3 4 നോക്കിയിട്ടുണ്ട്, 1 2 ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.